നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി പറമ്പിൻമുകൾ കെ.ഇ.ടി ബി.എഡ് കോളേജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് വർഷത്തെ College Union and Fine Arts Club കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തോടെയും കരുതലോടെയും സമീപിക്കുന്ന അധ്യാപകരെയാണ് വിദ്യാർത്ഥികൾ ഏറെ ഇഷ്ടപ്പെടുകയെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അധ്യാപക വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
വിദ്യാർത്ഥികൾക്ക് പുതിയ ദിശാബോധം പകർന്ന് ബാലുശ്ശേരി പറമ്പിൻമുകൾ കെ.ഇ.ടി ബി.എഡ് കോളേജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് വർഷത്തെ College Union and Fine Arts Club എന്നിവയുടെ ഉദ്ഘാടനം പ്രാർത്ഥനയോടെയാണ് തുടങ്ങിയത്.
ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രമീ ലോകമെങ്ങും മുഴങ്ങാൻ, വിജ്ഞാനദീപം നിറകതിർ തൂകാൻ, നേരിന്റെ പാത തെളിക്കണം ദേവാ.
കവി വീരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തോടെയും കരുതലോടെയും സമീപിക്കുന്ന അധ്യാപകരെയാണ് വിദ്യാർത്ഥികൾ ഏറെ ഇഷ്ടപ്പെടുകയെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികളെ ഓരോരുത്തരെയും മനസ്സിലാക്കി അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നതിൽ അധ്യാപകർ ശ്രദ്ധാലുക്കളാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ കുട്ടിയും സവിശേഷമായി ഓരോ ജന്മങ്ങളാണ്, ഓരോ അനുഭവ പ്ര പ്രപഞ്ചങ്ങളാണ്. ഓരോ തരത്തിൽ വൈകാരിക ക്ഷമതയും പലതരത്തിലുള്ള സർഗാത്മക ശേഷികളും ചിന്തയും ഭാവനയും, എന്തിനധികം അവരിലുള്ള ശാരീരികമായിട്ടുള്ള അതിന്റെ ഹോർമോണിന്റെ വിന്യാസം പോലും വ്യത്യസ്തമാണ്. ഒരു കുട്ടിയിൽ ഉള്ള പോലെ ആയിരിക്കില്ല വേറെ കുട്ടിയിൽ. അങ്ങനെ വളരെ വ്യത്യസ്തതയുള്ള കുട്ടികളെയാണ് നമ്മൾ ഒന്നിച്ചിരുത്തിയിട്ട് വിദ്യാർത്ഥികളെ എന്ന് വിളിച്ച്, നമ്മുടെ സൗകര്യത്തിന് വിളിച്ച് ഈ വൈ വൈവിധ്യങ്ങളെ വൈവിധ്യങ്ങളെ ഒറ്റയടിക്ക് റദ്ദാക്കി കളയുന്നത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജയകുമാരി എസ് സ്വാഗതം പറഞ്ഞു.
ചുവട് നിങ്ങൾ നല്ല ഉറച്ച ചുവടുകൾ മുൻപേ വെച്ചിട്ടുണ്ട്. ആ ഒരു ചുവടുകൾ വീണ്ടും ഉറച്ച ചുവടോടുകൂടി തന്നെ നിങ്ങൾ ഒന്നായി നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കട്ടെ. ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇനിയും നിങ്ങളുടെ ഈ കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
യൂണിയൻ ചെയർമാൻ നീരജ് എം ചടങ്ങിൽ അധ്യക്ഷനായി. കോക്കല്ലൂർ Government Higher Secondary School Senior Assistant C K Sathyan Master, Ravi Kuttampur, vice principal P V Bhavindas, staff secretary V K Jasitha, Tejas Reji, union general secretary Gathalakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Real news, Balussery.